കാൽപന്ത് കൊണ്ട് ഒരു കാലത്തെ അടയാളപ്പെടുത്തിയ വിജയൻ 1969 ഏപ്രിൽ 25-ന് തൃശൂർ കോലത്തുംപാടം അയനിവളപ്പിൽ മണിയുടെയും കൊച്ചമ്മുവിന്റെയും മകനായാണ് ജനിച്ചത്. 1986-ൽ kerala police ടീമിനു വേണ്ടിയുള്ള സെലക്ഷൻ ട്രയൽസിൽ അസാമാന്യ മെയ്വഴക്കവും കാലിലൊളിപ്പിച്ച് ചടുലമായ നീക്കങ്ങളോടെ കളിക്കളത്തിൽ നൃത്തം ചവിട്ടിയ 17-കാരനെ പോലീസിന് പെരുത്തിഷ്ടായി. അന്ന് DGP ആയിരുന്ന MK Joseph പയ്യനെ നോട്ടമിട്ടു. 18 വയസ്സ് തികയാത്തതിനാൽ ടീമിലെടുക്കാനാകില്ല, അസാമാന്യ പ്രതിഭയെ ഒഴിവാക്കാനുമാകില്ല. അതുകൊണ്ട് 6 മാസത്തിലധികം അതിഥി താരമായി പോലീസ് ടീമിൽ കളിപ്പിച്ചു. കൃത്യം 18 തികഞ്ഞപ്പോൾ 1987-ൽ പോലീസ് കോൺസ്റ്റബിളായി നിയമനം നൽകി ടീമിന്റെ ഭാഗമാക്കി. അങ്ങനെ IM Vijayan എന്ന മലയാളിയുടെ കറുത്ത മുത്ത് പോലീസിന്റെ ഭാഗമായി. kerala police ടീമിന്റെ സുവർണകാലത്ത് അതിന്റെ ഭാഗമാകാൻ വിജയന് കഴിഞ്ഞിരുന്നു. 1984-ലാണ് kerala police football team തുടങ്ങുന്നത്. 80കളുടെ അവസാനം മുതൽ 90കളുടെ പകുതി വരെയായിരുന്നു ടീമിന്റെ പ്രതാപകാലം. 1990-ൽ തൃശൂരിലും 1991-ൽ കണ്ണൂരിലും നടന്ന ഫെഡറേഷൻ കപ്പിൽ kerala police കിരീടം ചൂടി. VP Sathyan, U Sharafali, CV Pappachan, Kurikesh Mathew, KT Chacko എന്നിവർക്കൊപ്പം അന്നത്തെ സുവർണ നിരയിൽ വിജയനും ഇടം പിടിച്ചു. ഇതിനിടെ 1991-ൽ കൊൽക്കത്ത ക്ലബ്ബ് മോഹൻ ബഗാനു വേണ്ടി കളിക്കാൻ പോയി. 1993-ൽ സന്തോഷ് ട്രോഫി നേടിയ കേരള ടീമിൽ അംഗമായിരുന്ന വിജയൻ അധികം വൈകാതെ വീണ്ടും പ്രൊഫഷണൽ ക്ലബ്ബുകളിലേക്ക് തിരിച്ചുപോയി. East Bengal, JCT Phagwara, AFC Cochin, Churchill Brothers തുടങ്ങിയ ടീമുകൾക്കായി ബൂട്ട് കെട്ടിയ ശേഷം വീണ്ടും കേരള പോലീസിലേക്ക് മടങ്ങിയെത്തി. 1991-ൽ തിരുവനന്തപുരത്ത് നെഹ്റു കപ്പിൽ റൊമാനിയക്കെതിരെ ഇന്ത്യൻ ജേഴ്സിയിൽ അരങ്ങേറ്റം നടത്തിയ വിജയൻ 88 മത്സരങ്ങളിൽ നിന്നും നേടിയത് 39 ഗോളുകളാണ്. 1998 ബാങ്കോക്ക് ഏഷ്യൻ ഗെയിംസിലും 2000 ഏഷ്യാ കപ്പിലുമായി 2 തവണ ഇന്ത്യൻ നായകക്കുപ്പായവും ഇട്ടു. 2003-ലെ ആഫ്രോ ഏഷ്യൻ ഗെയിംസ് ടൂർണമെന്റിനു ശേഷം അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്ന് ഔദ്യോഗികമായി വിരമിച്ചു. 2000-ൽ അർജുന അവാർഡും 2025-ൽ പത്മശ്രീയും നൽകി വിജയനെ രാജ്യം ആദരിച്ചു. മലപ്പുറത്തിന്റെ മണ്ണും മനസ്സും തൊട്ടറിഞ്ഞ വിജയന് ഗംഭീര യാത്രയയപ്പ് നൽകാനുള്ള തയ്യാറെടുപ്പിലാണ് ഫുട്ബോൾ പ്രേമികൾ. ഈ വരുന്ന 28-ന് IM വിജയനുള്ള യാത്രയയപ്പിന്റെ ഭാഗമായി വിപുലമായ പരിപാടികളാണ് സംഘടിപ്പിക്കുന്നത്. 28-ന് വൈകിട്ട് 4-ന് മലപ്പുറം കോട്ടപ്പടി സ്റ്റേഡിയത്തിൽ സൗഹൃദ ഫുട്ബോൾ മത്സരം നടക്കും. പഴയകാല പോലീസ് താരങ്ങളും മലപ്പുറം വെറ്ററൻസ് ഫുട്ബോൾ അസോസിയേഷൻ ടീമും തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. Zee Malayalam news, Malappuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.